ഇന്ന് നല്ല തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ച ചൂരമീൻ കറിയുടെ റെസിപ്പിയാണ്. കുടംപുളി വെള്ളം ഒഴിച്ച് 1 ടീസ്പൂൺ ഉപ്പ് ഇട്ട് വെക്കാം. ഇനി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി വെക്കാം. ഇനിയൊരു മൺചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ കടുക് പൊട്ടുമ്പോൾ വറ്റൽമുളകും ഇട്ട് ചെറിയ ഉള്ളിയും പച്ചമുളകും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി പേസ്റ്റാക്കി വെച്ചിരുന്ന മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് ഉപ്പും ഇട്ട് വെച്ചിരുന്ന കുടംപുളി വെള്ളത്തോടു കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊരു 3/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കുറച്ച് ഉപ്പും കൂടി ഇടാം. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ കുടംപുളിയിൽ ഉപ്പിട്ട് വെച്ചിരുന്നതാണ്. ഇനി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടച്ച് വെച്ച് സിമ്മിലിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇനി ഒരു 1.5 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ച് നല്ല കിടിലൻ ചൂരമീൻ കറി റെഡി.